അറുപത്തിയഞ്ചാം സങ്കീർത്തനം നാലാം വാക്യം. നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഈ ലോകത്തിൽ അനേക തരത്തിലുള്ള ഭാഗ്യവാന്മാരെ കാണാൻ കഴിയും. പണമുള്ളവർ ഭാഗ്യവാന്മാർ, ലോട്ടറി അടിക്കുന്നവർ ഭാഗ്യവാന്മാർ, വളരെ പണമുള്ള, ബസ്സുള്ള, കാറുള്ള, സമ്പത്തുള്ള ആളുകൾ ഭാഗ്യവാന്മാരാണ്. ലോകപ്രകാരം അവരെ അങ്ങനെയാണ് വിളിക്കുന്നത്. പക്ഷെ വേദപുസ്തകം പറയുകയാണ്, ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് ദൈവം തെരഞ്ഞെടുക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളുമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. കാരണം ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ പാർക്കുവാൻ ദൈവം നമ്മെ തെരഞ്ഞെടുത്ത് അടുപ്പിച്ചു. ഈ ലോകത്തിൽ നമ്മളെക്കാൾ എത്രയോ ബുദ്ധിമാന്മാരുള്ള ആളുകളുണ്ടായിരുന്നു, സൗന്ദര്യമുള്ള ആളുകളുണ്ടായിരുന്നു, കുടുംബ ശ്രേഷ്ഠതകളുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തു, അടുപ്പിച്ചു, തൻ്റെ പ്രാകാരങ്ങളിൽ പാർക്കുവാനുള്ള കൃപ നൽകി. എത്രയോ നന്മയാണ് ദൈവം ചെയ്തത്. നമുക്ക് ദൈവത്തോട് പറയാനുള്ളത് നന്ദി മാത്രമാണ്. കർത്താവേ, ഈ കൃമിയായ പുഴുവായ എന്നെയും അങ്ങ് അങ്ങയുടെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് തെരഞ്ഞെടുത്തടുപ്പിച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. ഇതല്ലാതെ വേറെ നമുക്കൊന്നും പറയാനായിട്ടില്ല.